പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സീറ്റിൽ നിന്ന് പിറകോട്ട് മാറിയിരിക്കുന്നത് ചിലപ്പോൾ ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. സംഭവം മറ്റൊന്നുമല്ല, ഇന്നാണ് ബില്ല് അവതരിപ്പിച്ചത്. എന്താണ് ബില്ല് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ലോക്സഭയിൽ ആഭ്യന്തരമന്ത്രി ബില്ല് അവതരിപ്പിക്കുന്നു. ബില്ല് അവതരിപ്പിക്കുന്നത് ആഭ്യന്തരമന്ത്രിയാണ്, അമിത്ഷായാണ്. ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കളിൽ ഒരാൾ. അടുത്ത പ്രധാനമന്ത്രി അമിത്ഷായായിരിക്കും എന്ന് ബി ജെ പി നേതാക്കൾ തന്നെ അടക്കം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള നേതാവാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. വലിയ പ്രതിഷേധമുയരുന്നു ബില്ലിനെതിരെ. പ്രതിഷേധമുയരുന്ന ഘട്ടത്തിൽ ആഭ്യന്തരമന്ത്രി ഒന്നാം നിരയിലിരുന്ന അമിത്ഷാ മെല്ലെ മൂന്നാം നിരയിലേക്ക് മാറുന്നു, ഭയന്ന്. പ്രതിപക്ഷാംഗങ്ങൾ അമിത്ഷായ്ക്ക് നേരെ നീങ്ങുന്നു. അമിത്ഷായുടെ മൈക്ക് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ആ സമയത്താണ് അമിത്ഷാ മെല്ലെ പിറകോട്ട് മാറുന്നത്, മൂന്നാം നിരയിലേക്ക് മാറുന്നത്. ഒന്നാം നിരയിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധത്തെ നേരിടാൻ കഴിയാതെ അദ്ദേഹം പിറകോട്ട് പോകുന്നു. ഒരടി പിറകോട്ട് പോകുന്നത് രണ്ടടി മുന്നോട്ട് വെക്കാനാണ് എന്നൊക്കെ ബി ജെ പി നേതാക്കളും സംഘപരിവാർ നേതാക്കളും ഒക്കെ ഇപ്പോൾ വീരവാദം മുഴക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സീറ്റിൽ നിന്ന് പിറകോട്ട് മാറിയിരിക്കുന്നത് ചിലപ്പോൾ ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. സംഭവം മറ്റൊന്നുമല്ല, ഇന്നാണ് ബില്ല് അവതരിപ്പിച്ചത്. എന്താണ് ബില്ല് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഗുരുതരമായ കുറ്റങ്ങൾക്ക് മുപ്പത് ദിവസത്തിലധികം പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശത്തെ മന്ത്രിമാർ, സംസ്ഥാന മുഖ്യമന്ത്രിമാർ, അതോടൊപ്പം തന്നെ സംസ്ഥാന മന്ത്രിമാർ, ഇവരുടെ സ്ഥാനം തെറിക്കും. എന്ന് വെച്ചാൽ അത് ഇല്ലാതാകും, സ്വാഭാവികമായി നഷ്ടപ്പെടും. ഇതാണ് ബില്ലിൻ്റെ കാതൽ. ഈ ബില്ലിൻ്റെ അവതരണം തീരുമാനിക്കുന്നത് ഇന്നലെ അർദ്ധരാത്രിയാണ്. എം പിമാർക്ക് കോപ്പി ലഭിക്കുന്നത് ഇന്നലെ അർദ്ധരാത്രിയാണ്. എം പിമാർക്ക് ഈ ബില്ലിനെക്കുറിച്ച് പഠിക്കാൻ, ആ ബില്ലിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, ചർച്ചയിൽ പങ്കെടുക്കാൻ പോലും അവസരം നൽകാതെ ഏകപക്ഷീയമായിട്ടാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. ഒരു ബില്ലല്ല, മൂന്ന് ബില്ല് ഒരുമിച്ചാണ് അവതരിപ്പിച്ചത്. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭരണ ഭേദഗതി ബില്ലും ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമാണ് അമിത്ഷാ അവതരിപ്പിച്ചത്. സ്വാഭാവികമായും പ്രതിപക്ഷം ബഹളം വെക്കും. ബില്ല് കീറിയെറിഞ്ഞാണ് ഒന്നടങ്കം പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. തൃണമൂൽ congress അംഗങ്ങളാണ് നടുത്തളത്തിലിറങ്ങി ബില്ല് കീറിയെറിഞ്ഞത്. തൃണമൂൽ congress അംഗങ്ങളാണ് അമിത്ഷായ്ക്ക് നേരെ നീങ്ങിയത്. സംഘർഷം നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു ലോക്സഭയിൽ.
സ്പീക്കർക്ക് സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതേ തുടർന്ന് നിർത്തിവെച്ചു ഒന്നാം ഘട്ടം എന്ന നിലയിൽ. രണ്ടാം ഘട്ടം ആരംഭിച്ചപ്പോഴും വീണ്ടും പൊട്ടിത്തെറിയാണ് ലോക്സഭയിൽ ഉണ്ടായത്. ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളുമായി ഭരണപക്ഷം എഴുന്നേറ്റ് നിന്ന് ബഹളം വെച്ചു. നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു, അതും കഴിഞ്ഞില്ല. സ്പീക്കർക്ക് സഭ നിർത്തിവെക്കേണ്ടി വന്നു. ജെ പി സിക്ക് വിട്ടിരിക്കുകയാണ് ബില്ല്. ജെ പി സിയിൽ പ്രതിപക്ഷാംഗങ്ങളുമുണ്ടല്ലോ എന്ന ചോദ്യമാണ് അമിത്ഷാ ഉന്നയിക്കുന്നത്. ജെ പി സി രൂപീകരിച്ചാലും ആ ജെ പി സിയിലും ഭരണകക്ഷിക്കായിരിക്കും ഭൂരിപക്ഷം. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ അംഗങ്ങൾ ജെ പി സിയിൽ ഉൾപ്പെട്ടാലും അത് ആരൊക്കെയാണ്? എൻ ഡി എ സഖ്യകക്ഷിയിൽപ്പെട്ട ആളുകളെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് എണ്ണം തികയ്ക്കാനാണോ ശ്രമിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഒവൈസി ചോദിച്ച ചോദ്യമാണ്. വളരെ പ്രസക്തമായ ചോദ്യമാണ് ഒവൈസി ചോദിച്ചത് ലോക്സഭയിൽ. ആര് അറസ്റ്റ് ചെയ്യും പ്രധാനമന്ത്രിയെ? ആര് അറസ്റ്റ് ചെയ്യും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ? അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ ബില്ലിൻ്റെ പരിധിയിൽ എന്ന ഭരണകക്ഷിയുടെ ചോദ്യത്തിന് മറുപടിയായാണ് ഒവൈസിയുടെ ചോദ്യം. ആ ചോദ്യം ചെന്ന് തറച്ചത് ഭരണപക്ഷത്ത് തന്നെയാണ്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇന്ത്യയിലെ പോലീസ് അല്ലെങ്കിൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുക എന്നത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക എന്നത്. കേന്ദ്രമന്ത്രിമാരെ പോലും തൊടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കഴിയില്ല. അതുപോലെയല്ല സംസ്ഥാന മുഖ്യമന്ത്രിമാർ, അതുപോലെയല്ല സംസ്ഥാന മന്ത്രിമാർ. സംസ്ഥാന മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സമീപകാലത്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ട്. അതുപോലെ മറ്റു മുഖ്യമന്ത്രിമാരെ, ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ട്. നിരവധി മന്ത്രിമാർ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലടച്ചാൽ അവരുടെ മുഖ്യമന്ത്രി പണി ഇല്ലാതാകും, മന്ത്രിപ്പണി ഇല്ലാതാകും. അതിനു വേണ്ടിയാണ് ഈ നീക്കം. എന്ന് വെച്ചാൽ തങ്ങളെ അനുകൂലിക്കാത്ത മുഖ്യമന്ത്രിമാരെ, സംസ്ഥാന മന്ത്രിമാരെ വേട്ടയാടുക, അവർക്കെതിരെ ഇ ഡിയെ ഉപയോഗിച്ച് കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കുക. ജാമ്യം കിട്ടാതെ മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കിടന്നാൽ സ്വാഭാവികമായും അവരുടെ മുഖ്യമന്ത്രി പദവി നഷ്ടപ്പെടും, മന്ത്രി പദവി നഷ്ടപ്പെടും. ഇത് വളരെ ആസൂത്രിതമായ നീക്കമാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ഒരു ചർച്ച നടത്തിക്കൂടാ? ഒരു ചർച്ച, പൊതുചർച്ച നടന്നതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കൂടാ? അതൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് ധൃതി പിടിച്ച് ഇത്തരമൊരു ബില്ല് കൊണ്ടുവന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഉയർന്നത്. പക്ഷേ പ്രതിഷേധം ശക്തമാണ്. ബില്ല് പിൻവലിക്കാതെ ഒരടി പോലും പാർലമെന്റിന്, ലോക്സഭയ്ക്കും രാജ്യസഭയ്ക്കും പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് ഉറച്ച ശബ്ദത്തിൽ ഒറ്റക്കെട്ടായി പ്രതിപക്ഷം പറയുന്നു. പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധത്തെ ഭയന്ന് പ്രധാനമന്ത്രിക്ക് ലോക്സഭയിൽ എത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ കസേര വിട്ട് പുറകോട്ട് മൂന്നാം നിരയിലേക്ക് മാറേണ്ടി വരുന്നു. ഇതെല്ലാം നടക്കുന്നത് ലോക്സഭയിൽ തന്നെയാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമ്പോഴും ഒരു ശബ്ദമുയർന്നു ശശി തരൂരിൻ്റെ, എന്തിനാണ് ഈ ബില്ലിനെ എതിർക്കുന്നത് എന്ന്. ആ ചോദ്യം പ്രതിപക്ഷ നിരയെ സ്തംഭിപ്പിച്ചിട്ടുണ്ട്. congress ഇൻ്റെ പ്രഖ്യാപിത നിലപാടിന് എതിരെ നിൽക്കുന്ന ശശി തരൂരിനെ എന്തിനാണ് congress പാർട്ടിയിൽ ഇങ്ങനെ നിലനിർത്തുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും congress ഇൽ നിന്ന് പുറത്താക്കണം, എങ്കിൽ അദ്ദേഹത്തിന് എം പി സ്ഥാനം സംരക്ഷിക്കാം. രാജിവെച്ച് പോയാൽ അല്ലെങ്കിൽ കൂറുമാറി BJP യിൽ ചേർന്നാൽ എം പി സ്ഥാനം നഷ്ടപ്പെടും. അത് അദ്ദേഹത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് congress ഇൽ നിന്ന് തന്നെ പുറത്താക്കണം. അതിനു വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്, അതിനു വേണ്ടിയാണ് അദ്ദേഹം ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും പുറത്താക്കില്ല എന്ന് congress നേതാക്കളും പറയുന്നു. പുറത്താക്കൽ മാത്രമല്ലല്ലോ നടപടി, പ്രവർത്തക സമിതിയിൽ നിന്ന് ഒഴിവാക്കാം, congress ഇൻ്റെ ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് ഒഴിവാക്കാം. ഇതൊന്നും ചെയ്യാതെ ഇപ്പോഴും എന്തിന് ശശി തരൂരിനെ കൂടെ നിർത്തുന്നു എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിന് ഉത്തരമാണ് ശശി തരൂരിനെ congress ഉം പേടിക്കുന്നു എന്നും.